BJPയുടെ മറ്റൊരു തെരഞ്ഞെടുപ്പ് അട്ടിമറിയുടെ കൂടി തെളിവുകൾ പുറത്തു വരികയാണ്. ഒരു BJP sitting MP-യുടെ മകൻ ഗുജറാത്തിൽ വോട്ടെടുപ്പിനിടെ എലക്ഷൻ ബൂത്ത് കയ്യേറുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ദൃശ്യങ്ങൾ പ്രതി തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ ലൈവായി പങ്കുവച്ചത്. ഈ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ ആദ്യം നമുക്കൊന്ന് കാണാം.
આવા બાપનું છે. આમ હે, આમ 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 એક જ ચાલે. અને કોઈ યાર, બાકી હું આ મશીન લઈને જતો રે ઘેરે. હમણાં થાક્યો હું આ લોકોથી બાદ છો. ફટાફટ લાવો, બાકી આ મશીન ઘેર લઈ જઈએ હમણાં હું.
നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടത് ദാഹോദ് ലോക്സഭാ മണ്ഡലത്തിലെ ഈ സിറ്റിംഗ് MP-യും BJP സ്ഥാനാർത്ഥിയുമായ ജസ്വന്ത് സിംഗ് ഭഫോറിന്റെ മകൻ വിജയ് ഭഫോർ ഒരു ഗുജറാത്തിലെ ബൂത്ത് കയ്യേറുന്ന ദൃശ്യങ്ങളാണ്. വളരെ ലാഘവത്തോടെ ബൂത്ത് കയ്യേറുന്ന ഇയാൾ അവിടുത്തെ ഇലക്ഷൻ സാമഗ്രികൾ കൈവശം വെച്ച് കളിക്കുന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇത് ജനാധിപത്യത്തെ BJP അവഹേളിക്കുന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് എന്നും ഇതിനെതിരെ ദൃശ്യങ്ങൾ സഹിതം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി കഴിഞ്ഞു എന്നും ഈ ബൂത്തിൽ റീകൗണ്ടിങ് അത്യാവശ്യമാണ് എന്നും ആണ് കോൺഗ്രസിന്റെ ആവശ്യം. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചത് മുതൽ തന്നെ ഒരുപാട് ക്രമക്കേടുകളുടെ, ഒരുപാട് ദുരൂഹതകളുടെ, അട്ടിമറി ശ്രമങ്ങളുടെ ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കഴിഞ്ഞ ദിവസം ഉയർന്നു വന്ന സാമ്പാൽ എന്ന ഉത്തർപ്രദേശ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള ഒരു ആരോപണമാണ്. അവിടെ മുസ്ലിങ്ങളായ വോട്ടർമാരെ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് ഉത്തർപ്രദേശ് പോലീസ് തടഞ്ഞുവെന്നും ഇവരുടെ ID കാർഡുകൾ ഉൾപ്പെടെ പിടിച്ചെടുത്ത് ഇവരെ ലാത്തി ചാർജ് ചെയ്ത് ഓട്ടിച്ചു എന്നും രീതിയിലുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതിനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ആദ്യ രണ്ട് ഘട്ടങ്ങളുടെ അവസാന പോളിംഗ് ശതമാന കണക്ക് പുറത്തു വന്നപ്പോൾ വലിയ ആരോപണങ്ങളുമായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ രംഗത്ത് വരുന്നത്. മല്ലികാർജുന ഖാർഗെയുടെ ആരോപണമെന്ന് പറയുന്നത് ഈ പോളിംഗ് ശതമാനത്തിലെ കണക്കുകൾ ആദ്യം പുറത്തുവിട്ടതും അന്തിമ കണക്കും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നും ഇത് ദുരൂഹത ഉയർത്തുന്നുണ്ട് എന്നും അതോടൊപ്പം തന്നെ അന്തിമ പോളിംഗ് ശതമാന കണക്കുകൾ പുറത്തുവിടാൻ സാധാരണഗതിയിൽ 24 മണിക്കൂർ മാത്രമെടുക്കുന്ന electioncommission 11 ദിവസമെടുത്ത് ഈ കണക്കുകൾ പുറത്തുവിട്ടതിൽ ദുരൂഹതയുണ്ട് എന്നുമാണ് ഇന്ത്യ നേതാക്കൾക്ക് അയച്ച കത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ കുറച്ച് വസ്തുതയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഏപ്രിൽ 19-നായിരുന്നു ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. തമിഴ്നാടടക്കം പോളിംഗ് ബൂത്തിലേക്ക് പോയത് ഈ വോട്ടെടുപ്പിലാണ്. ഈ വോട്ടെടുപ്പിൽ വോട്ടെടുപ്പ് പൂർത്തിയായ ഉടനെ electioncommission പറഞ്ഞത് 60% പോളിംഗ് ശതമാനമെന്നാണ്. എന്നാൽ പിന്നീട് 11 ദിവസങ്ങൾക്കിപ്പുറം അന്തിമ കണക്ക് പുറത്തു വന്നപ്പോൾ ഇത് 66.14% ഉയർന്നു.
അതേപോലെ തന്നെയാണ് രണ്ടാം ഘട്ടത്തിന്റെ കാര്യം. രണ്ടാം ഘട്ടം ഏപ്രിൽ 26-നാണ് നടക്കുന്നത്. KERALA ത്തിലടക്കം വോട്ടെടുപ്പ് നടക്കുന്നത് ഏപ്രിൽ 26-നാണ്. ആ ഏപ്രിൽ 26-ൽ രണ്ടാം ഘട്ടം പൂർത്തിയായ ഉടനെ electioncommission പുറത്തുവിടുന്നത് 60.96% വോട്ടിംഗ് ശതമാനമെന്നാണ്. എന്നാൽ പിന്നീട് 11 ദിവസങ്ങൾക്കപ്പുറം അന്തിമ കണക്ക് പുറത്തു വന്നപ്പോൾ അത് 66.71% ഉയരുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇതുപോലെ തന്നെയായിരുന്നു ത്രിപുരയിൽ നിന്ന് ഒന്നാം ഘട്ടത്തിന്റെ ശേഷം ഉയർന്നു വന്ന ആരോപണം. ആ ആരോപണം ഉന്നയിച്ചത് CPM ആയിരുന്നു. CPM-ന് വരണാധികാരിയിൽ നിന്ന് ലഭിച്ച കണക്കുകൾ പ്രകാരം പല ബൂത്തുകളിലും 100% കൂടുതലായിരുന്നു പോളിംഗ് എന്നാണ് CPM-ന്റെ ആരോപണം. ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഒരുപാട് കേൾക്കേണ്ടി വന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ തെരഞ്ഞെടുപ്പിന് മുൻപും തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിലും മോദി കാ ഗ്യാരണ്ടി എന്ന് മാത്രം പറഞ്ഞിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൂട്ടരും ഇപ്പോൾ പച്ചയ്ക്ക് വർഗീയത പറയുന്ന തിരക്കിലാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം പ്രധാനമന്ത്രി നടത്തിയ വർഗീയ പരാമർശം എന്ന് പറയുന്നത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലും റിസർവേഷൻ നൽകും, ന്യൂനപക്ഷ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ തിരഞ്ഞെടുക്കും എന്ന രീതിയിലുള്ള ഒരു പ്രചരണമായിരുന്നു. ഇത്തരത്തിൽ വ്യാജ പ്രചരണങ്ങളും വിഷലിപ്തമായ വർഗീയ പരാമർശങ്ങളും കൊണ്ട് കളം നിറയുകയാണ് BJPയും നരേന്ദ്രമോദിയും. ഇപ്പോൾ ഒരു തവണ പോലും അവർ മോദി കാ ഗ്യാരണ്ടി എന്ന് പറയാറില്ല. അതുകൊണ്ട് തന്നെ പരാജയം മണത്ത് അല്ലെങ്കിൽ പരാജയ ഭീതിയിലാണ് BJP എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഗുജറാത്ത് പോലെ മുഴുവൻ സീറ്റുകളും കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിലും വിജയിച്ചു വരുന്ന ഒരു സംസ്ഥാനത്ത് പോലും അവർ ബൂത്ത് പിടുത്തം പോലെയുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറികളിലേക്ക് കടക്കുന്നത്. എന്തായാലും ഈ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്നും ഒരു പ്രതികരണം പുറത്തു വന്നിട്ടില്ല എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത.